ഹലോ, അസ്സലാമു അലൈക്കും. SANASALIH WORLD-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഫ്ലവേഴ്സിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ട് കിറ്റ് തരാമെന്ന് പറഞ്ഞിട്ട് പോയതാണല്ലേ, തിരക്കിലാണ് കേട്ടോ. കിറ്റൊക്കെ സെറ്റാക്കിയിട്ട് വീഡിയോ ചെയ്യാൻ നമുക്ക് സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ വൈകുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ആ ചെറിയൊരു വീഡിയോ ഇട്ടപ്പോൾ തന്നെ നമ്മുടെ ലോട്ടസ് ഫ്ലവർ, നെറ്റ് ഫ്ലവർ അതെല്ലാം ഒരാൾ വന്നിട്ട് കയ്യോടെ ഓർഡർ എടുത്തിട്ട് പോയി. പിന്നെ നമുക്കത് അത് വെച്ചിട്ടൊരു കിറ്റ് റെഡിയാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതും കൂടി ആലോചിച്ചിട്ട് നിന്ന് നിന്നുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഒരുപാട് പേർക്ക് നമുക്ക് അവർക്ക് പറ്റിയ കളേഴ്സുകൾ എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയും കളേഴ്സുകൾ എടുത്തിട്ട് പോയി. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കാരണം കൊണ്ടും കൂടിയാണ് നമ്മുടെ ഈ ഫ്ലവേഴ്സിൻ്റെ വീഡിയോ നീണ്ടു പോയത് കേട്ടോ. ഇനി നമ്മുടെ അടുത്തുള്ളത് സൈഡ് സ്റ്റോണും ടിവിൻ ടിൻസ് ഫ്ലവറും ഫൈവ് പെറ്റൽസും ടെഡി ഫ്ലവറും ആണ് കേട്ടോ നമ്മുടെ അടുത്ത് ഇനി നല്ല വെറൈറ്റി ഫ്ലവേഴ്സിലുള്ള സ്റ്റോക്ക് ഉള്ളതുള്ളത്. അതിലും കളേഴ്സുകൾ കുറച്ച് മാത്രമേ ഈ ഇരിക്കുന്ന ഫ്ലവേഴ്സുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കിറ്റാണ്, ചെറിയൊരു കിറ്റാണ്. അത് കൂടുതൽ ഫ്ലവേഴ്സ് വെച്ചിട്ട് ചെറിയൊരു കിറ്റാണ് കേട്ടോ സെറ്റാക്കിയിരിക്കുന്നത്. അപ്പോൾ ടിൻസ് ഫ്ലവറിൽ നമുക്ക് ബ്ലാക്കും വൈറ്റും ഒക്കെ ആയിട്ട് എല്ലാത്തിനും ഓരോ കളർ വെച്ചിട്ടൊക്കെ ഉണ്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ബ്ലാക്കൊക്കെ രണ്ടെണ്ണം വേണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അതുപോലെ റെഡ് രണ്ടെണ്ണം വേണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ആ ലെവലിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഇപ്പം നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഫ്ലവേഴ്സിനാണ് ഏറ്റവും കൂടുതൽ നമുക്കിപ്പോൾ ഓർഡർ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അത്രയും നല്ല ഫ്ലവേഴ്സാണ്, നല്ല റേറ്റ് കിട്ടുന്നുണ്ട് എന്നുള്ള കാരണം കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ട്വിൻസ് ഫ്ലവറിൽ നമുക്കുള്ളത്. ട്വിൻസ് ഫ്ലവർ പറഞ്ഞാൽ തന്നെ നമുക്ക് രണ്ട് ഫ്ലവർ ചേർന്നത്. പിന്നെ അടുത്തത് വരുന്നത് സൈഡ് സ്റ്റോൺ ഫ്ലവറാണ്. അതിലും ഈ പറഞ്ഞ പോലെ ബ്ലാക്ക് വൈറ്റിലെല്ലാം ഒന്നോ രണ്ടോ കളേഴ്സുകൾ മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. ഒന്നോ രണ്ടോ മാത്രമേ സ്റ്റോക്ക് ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ചിലപ്പോൾ പിങ്ക് ഗ്രീനൊക്കെ ആയിരിക്കും കുറച്ച് കൂടുതലുണ്ടായിരിക്കുന്നത്. ഗ്രീന് പറഞ്ഞാൽ കടും പച്ച കളറല്ല, ഒരു പീക്കോ കളർ ഗ്രീനില്ലേ, ആ ഒരു ഗ്രീനാണ് കേട്ടുള്ളത്. പിന്നെ വരുന്നത് നമുക്ക് വരുന്നത് ചെമ്പരത്തി ഫ്ലവറിൽ ഒരു നാല് നാല് പീസ് ഉണ്ട് കേട്ടോ. രണ്ട് സ്കൈ ബ്ലൂവും ഒരു ഗ്രീനും ഒരു റോസും, ഈ നാല് കളറ് മാത്രമേ ഉള്ളൂ നമുക്ക് ചെമ്പരത്തി ഫ്ലവറിൽ, അല്ല സോറി ചെണ്ടുമല്ലി ഫ്ലവറിൽ വരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് അടുത്തത് വരുന്നത് ടെഡി ഫ്ലവറാണ്. ടെഡി ഫ്ലവറിൽ ഏഴ് എട്ടോ കളേഴ്സാണ് ഉണ്ടായിരുന്നത്. അതിലിപ്പോൾ റെഡ് ഇല്ല, yellow, blue, white, orange, green, pink. Pink ആണ് ലൈറ്റ് പിങ്ക് അല്ല, റോസ് കളറിനോട് ചേർന്നിട്ടുള്ളതാണ്. ഈ ഒരു ആറ് കളറ് മാത്രമാണുള്ളത്. പിന്നെ നമ്മുടെ സ്മോൾ ഫ്ലവറിൽ എട്ട് കളർ വരുന്നുണ്ട് കേട്ടോ. എട്ടും വേറെ വേറെ കളേഴ്സാണ്. ഓറഞ്ചും റോസും ലൈറ്റ് പിങ്കും എല്ലാം അതിൽ വരുന്നുണ്ട്. പിന്നെ white, red, yellow, green, blue, ഈ ഒരു അങ്ങനെ അങ്ങനെ ഒരു എട്ട് കളേഴ്സും ഇതിൽ വരുന്നുണ്ട്. പിന്നെ അടുത്തത് വരുന്നത് ഫൈവ് പെറ്റൽസ് ഫ്ലവറാണ്. ഇതിലും ഏഴോ എട്ടോ കളേഴ്സാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മുടെ അടുത്ത് കൂടുതൽ സ്റ്റോക്ക് ഉള്ളത് പിങ്കും ഒരു ചെറിയ മെറൂൺ കളറാണ്. നല്ല മെറൂൺ അല്ല, റെഡിൻ റെഡ് പോലെ തന്നെയാണ് കേട്ടോ. ചെറിയൊരു കുറച്ച് കൂടുതൽ ഡാർക്ക് കൂടുതലുണ്ടെന്ന് മാത്രം. ഈ രണ്ട് കളേഴ്സും മാത്രമാണ് കൂടുതലുള്ളത്. പിന്നെ ഗ്രീനും യെല്ലോയും ഓറഞ്ചും കുറച്ച് മാത്രം. കൂടുതൽ പറഞ്ഞാൽ ഒരു പത്ത് പീസ് വെച്ച് ഉണ്ടാവുമോ എന്നുള്ളത് സംശയമാണ് കേട്ടോ. ബാക്കിയെല്ലാം കൂടുതലുള്ളത് റെഡും പിങ്ക് കളറും മാത്രമാണ് കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് റോസ് ഫ്ലവറാണ്. റോസ് ഫ്ലവറിൽ നിങ്ങൾക്കറിയാലോ രണ്ടേ രണ്ട് കളറ് മാത്രമേ ഉള്ളൂ, റോസും ഒരു പിങ്കും. ഈ രണ്ട് കളറാണ് നമുക്ക് കൂടുതലായിട്ടുള്ളത്, വേറെ കളേഴ്സൊന്നും ഇതിൽ വന്നിട്ടില്ല. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ കിറ്റായതുകൊണ്ട് തന്നെ ഒരു ടിക് ടിക്കും നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ടിക് ടിക്ക് ഈ ഈ ഫ്ലവേഴ്സ് എല്ലാം അധികം ചെറിയ ഫ്ലവേഴ്സ്, ഈ ട്വിൻസ് ഫ്ലവർ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ഫ്ലവേഴ്സിലും നമുക്ക് ടിക് ടിക്ക് ആവശ്യമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഒരു ചെറിയ ടിക് ടിക്കിൻ്റെ ഷീറ്റും പന്ത്രണ്ടെണ്ണം വരുന്ന ഒരു ടിക് ടിക്കിൻ്റെ ഷീറ്റും നമ്മളിതിൽ ആഡ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കിറ്റ് ഇപ്പോൾ സെറ്റാക്കിയിരിക്കുന്നത്. ഇതിലിപ്പോൾ നമ്മുടെ കിറ്റിൽ മൂന്ന് ട്വിൻസ് ഫ്ലവർ ഉണ്ടായിരിക്കും കേട്ടോ. അത് എല്ലാറ്റിനും വേറെ വേറെ കളേഴ്സ് ആയിരിക്കും. ഒരു ഇപ്പോൾ ഞാൻ കിറ്റ് സെറ്റാക്കിയിരിക്കുന്നത് ബ്ലൂ, ഓറഞ്ച്, യെല്ലോ ഇങ്ങനെയാണ് ഇപ്പോൾ മൂന്ന് ട്വിൻസ് ഫ്ലവർ വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് നമ്മൾ ആഡ് ചെയ്യു ആഡാക്കുന്നത് സൈഡ് സ്റ്റോൺ ഫ്ലവറാണ്. അതിൽ നാലെണ്ണം നമ്മൾ ആഡാക്കുന്നുണ്ട് കേട്ടോ. അതും നമ്മൾ വേറെ വേറെ കളേഴ്സാണ് വെക്കുന്നത്, കാരണം ഓരോ ഹെയർ ബാൻഡിനും സെറ്റാക്കിയിട്ടാണ് വെക്കുന്നത്. പിന്നെ രണ്ട് റോസും രണ്ട് പിങ്കും ഉണ്ടായിരിക്കും റോസ് ഫ്ലവറിൽ നമ്മൾ ആഡാക്കുന്നത് കേട്ടോ. ഇങ്ങനെ നമ്മൾ വേറെ വേറെ കളേഴ്സായിട്ടാവും ആഡാക്കുന്നത്. അത് നമ്മൾ കിറ്റ് സെറ്റാക്കി വെക്കുകയാണ്. അതുപോലെ തന്നെ ടെഡി ഫ്ലവറിൻ്റെ ആറ് കളറുണ്ടായിരിക്കും കേട്ടോ, വേറെ വേറെ കളേഴ്സാണ് ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ സൈഡ് സ്റ്റോണിലും അല്ല ഫൈവ് പെറ്റൽസിൻ്റെ ഫ്ലവേഴ്സിലും റെഡും പിങ്കും കൂടുതലുണ്ടായിരിക്കും. ബാക്കി വരുന്ന രണ്ട് കളേഴ്സ് വേറെ ഏതെങ്കിലും കളർ, അങ്ങനെ ആറ് കളറാണ് നമ്മൾ ആഡാക്കുന്നത് കേട്ടോ. ഉള്ള കളേഴ്സിനനുസരിച്ചിട്ട് എല്ലാ എല്ലാ കളേഴ്സും നിങ്ങൾക്ക് എത്തുന്ന രീതിയിലാണ് നമ്മൾ കിറ്റ് പാക്കാക്കുന്നത്. പിന്നെ ഒരു ടിക് ടിക്കിൻ്റെ ഷീറ്റ് ഇതിലുണ്ടായിരിക്കും. പിന്നെ അതിന് പുറമെ നമ്മളുടെ സ്മോൾ ഫ്ലവറിൻ്റെ എല്ലാ കളേഴ്സിനും ഓരോ കളർ വീതം ഉണ്ടായിരിക്കും കേട്ടോ. അതിപ്പോൾ നിങ്ങൾ ഞാൻ കിറ്റ് സെറ്റാക്കി കഴിഞ്ഞിട്ട് വേണ്ട ഈ രണ്ട് ഈച്ച കളർ വേണമെന്ന് പറയാൻ നമുക്ക് നോക്കാം. എല്ലാ മറ്റേ വലിയ ഫ്ലവേഴ്സൊന്നും അതിന് പറ്റില്ല, കാരണം നമ്മൾ സെറ്റ് കിറ്റാക്കി റെഡിയാക്കിയ സ്മോൾ ഫ്ലവേഴ്സ് നമുക്ക് വേണമെങ്കിൽ ഈ രണ്ടച്ച ഈ രണ്ടെണ്ണമെങ്കിൽ വേണമെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. കാരണം അത് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. അതുപോലെയല്ല വെറൈറ്റി ഫ്ലവേഴ്സുകൾ ഇടുന്നത്. പിന്നെ നമുക്കിതിൽ വരുന്നത് ഇത്രയും ഫ്ലവേഴ്സിന് പുറമെ നമ്മളിതിൽ സെറ്റ് കിറ്റിൽ ഫ്രീ ആയിട്ട് വെക്കുന്നത് ക്യാൻവാസാണ് കേട്ടോ. പത്ത് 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 മൂന്ന് പത്ത് വീഴ്ച വീതം വൈറ്റിലും ബ്ലാക്കിലും യെല്ലോ അല്ല ഒരു ചെറിയൊരു ഗോൾഡ് കളർ ചേർന്ന ഒരു കളറാണ്. ഈ മൂന്നെണ്ണം പത്തെണ്ണം വീതം അങ്ങനെ ടോട്ടൽ മുപ്പത് ക്യാൻവാസ് നമ്മൾ ഈ കിറ്റിൽ ആഡാക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഞാൻ വെച്ചിരുന്നത് ആദ്യം എടുക്കുന്ന പത്ത് പേർക്ക് എന്നാണ്. അപ്പം ഇനിയിപ്പോൾ ഫ്ലവേഴ്സുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ എല്ലാവർക്കും ഓരോ പാക്കറ്റ് വീതം ഇതിൽ ആഡാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഫസ്റ്റ് അത് കരുതിയിട്ട് ഫസ്റ്റ് ആരും എടുക്കാതിരിക്കരുത്, കാരണം നല്ല ഫ്ലവേഴ്സിൻ്റെ കളേഴ്സുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളുണ്ടു. പിന്നെ കൂടുതൽ സമയം നമ്മൾ നീട്ടി വെക്കില്ല, കാരണം ഫ്ലവേഴ്സിന് ഓർഡർ ഈ വീഡിയോ ഇട്ടാൽ തന്നെ ചിലപ്പോൾ പെട്ടെന്ന് നമുക്ക് ഓർഡർ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. അപ്പോൾ ഈ കിറ്റിൻ്റെ റേറ്റ് വരുന്നത് ഷിപ്പിംഗ് അടക്കം ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇത്രയും ഫ്ലവേഴ്സ് ഉണ്ട്, ഒരു ടിക്കറ്റിൻ്റെ ഷീറ്റ് ഉണ്ട്, മുപ്പത്തൊന്ന് ഫ്ലവേഴ്സ് ഉണ്ടായിരിക്കും, ഒരു ടിക്കറ്റിൻ്റെ ഷീറ്റ് ഉണ്ടായിരിക്കും.
പിന്നെ ക്യാൻവാസിൻ്റെ ഒരു പാക്കറ്റ് ഉണ്ടായിരിക്കും കേട്ടോ. ആ പാക്കറ്റിൽ മുപ്പത് ക്യാൻവാസാണ് ഉണ്ടായിരിക്കുന്നത്. മിക്സ്ഡ് കളേഴ്സ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് കൂടുതൽ കൂടുതൽ വീഡിയോസുകൾ വരുന്നുണ്ട്. ഇപ്രാവശ്യം ഞാൻ എൻ്റെ കുറച്ച് തിരക്കുകളെല്ലാം ഒഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നെല്ല് കൊയ്ത്തിൻ്റെയും നാറ് നടലിൻ്റെയും എല്ലാം തിരക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഫ്രീ ആയിട്ടുണ്ട്. അസുഖത്തിന് കുറച്ച് മാറ്റങ്ങളുണ്ട്. ഒരുപാട് പേര് മെസ്സേജായി ചോദിക്കുന്നുണ്ട് ഭേദമുണ്ടോ എന്നുള്ളത്. മാറ്റമുണ്ട്. ഓക്കെ, നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം.